ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങൾ ഏത് എന്ന് ഗൂഗിളിൽ തിരഞ്ഞാൽ ആദ്യം കാണിക്കുന്ന ഉത്തരങ്ങളിൽ നിങ്ങൾക്ക് Banff എന്ന സ്ഥലത്തിൻ്റെ പേര് കാണാം. ലോകപ്രശസ്തമായ നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി അനവധി ടൂറിസ്റ്റുകൾ എത്താറുണ്ടെങ്കിലും വ്യക്തിപരമായി അതിനേക്കാൾ പതിന്മടങ്ങ് ആകർഷണീയമായി എനിക്ക് തോന്നിയൊരു സ്ഥലമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ കാനഡയിലെ ആദ്യത്തെ നാഷണൽ പാർക്കായി അംഗീകരിക്കപ്പെട്ട Banff National Park. British Columbia എന്ന പ്രവിശ്യയോട് അതിര് പങ്കിട്ടുകൊണ്ട് ആൽബർട്ട പ്രവിശ്യയുടെ ഭാഗമായി കിടക്കുന്ന Banff നാഷണൽ പാർക്കിലേക്കാണ് ഇത്തവണത്തെ നമ്മുടെ യാത്ര. ഒരു ദിവസം അതിരാവിലെ ഞങ്ങളങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന എഡ്മണ്ടൻ നഗരത്തിൽ നിന്നും ബാൻഫിലേക്ക് യാത്ര തിരിച്ചു. കഴിഞ്ഞ തവണ നമ്മൾ പോയ ജാസ്പർ വഴിയല്ലാതെ സസ്കാച്വാൻ റിവർ ക്രോസിംഗ് എന്ന ഒരു സ്ഥലത്ത് ചെന്നിട്ട് വേണം നമുക്ക് ബാൻഫിലേക്ക് എത്താൻ. അവിടേക്ക് ഏതാണ്ടൊരു നാനൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇവിടങ്ങളിൽ വഴി സൗകര്യങ്ങൾ നല്ലതായതുകൊണ്ട് ഒരു നാല് നാലര മണിക്കൂർ കൊണ്ട് ഞങ്ങളവിടെ എത്തി. കാഴ്ചകളിലേക്ക് കടക്കുമ്പോൾ ഒരു ട്രെയിലിലൂടെ കുറച്ച് ദൂരം നടന്ന് മിസ്തായ എന്ന ഒരു ക്യാനിയനും അതിനോട് ചേർന്നുള്ള ഒരു വ്യൂ പോയിന്റിലേക്കുമാണ് ഞങ്ങൾ ആദ്യം എത്തിയത്. വലിയ മഞ്ഞുപർവ്വതങ്ങളിൽ നിന്നിറങ്ങി വരുന്നത് പോലെ ഒരു നദിയാണ് നമുക്കിവിടെ കാണാനുള്ളത്. നദിക്ക് കുറുകെ ഒരു പാലമൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് ആ പാലത്തിൽ നിന്നുകൊണ്ടും അതുപോലെ തന്നെ അതിനപ്പുറം കടന്നുകൊണ്ടും എല്ലാം നമുക്ക് ഇവിടെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. ഞാനും എൻ്റെ പിതാവുമെല്ലാം കുറേ നേരം ആ പാലത്തിൽ നിന്ന് തന്നെ ആ കാഴ്ചകളെല്ലാം കണ്ടു. അതിൻ്റെ താഴെയുള്ള പാറക്കെട്ടുകളെല്ലാം ചുണ്ണാമ്പ് പാറകളാണ്. വർഷങ്ങൾ കൊണ്ട് ഈ മഞ്ഞൊക്കെ ഉരുകി വരുന്ന വെള്ളം ഒഴുകി ഒഴുകി ഈ ചുണ്ണാമ്പ് പാറകളിലൂടെ തേഞ്ഞിറങ്ങി അതൊരു ക്യാനിയനായിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാനുള്ളത്. ഈ വെള്ളം ഒഴുകി വരുന്ന നദിയുടെ വശങ്ങളിലെ പാറകളിലൊക്കെ ആളുകൾ പോയി നിൽക്കുന്നുണ്ട്, കാഴ്ചകൾ കാണുന്നുണ്ട്, ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഞങ്ങളും അവിടെ സമയം ചെലവഴിച്ചു. അത് കഴിഞ്ഞിട്ട് വണ്ടിയും എടുത്ത് കുറച്ചുകൂടെ മുമ്പോട്ട് ചെല്ലുമ്പം റോഡിനരികിലായിട്ട് തന്നെ മനോഹരമായ ഒരു ലേക്ക് കണ്ടതുകൊണ്ട് അവിടെ വണ്ടി നിർത്തി ഞങ്ങൾ ഇറങ്ങി. വാട്ടർഫൗൾ ലേക്ക് വ്യൂ പോയിൻ്റ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നല്ല ഇളം പച്ച കളർ നിറമുള്ള വെള്ളം. ലേക്കിൻ്റെ അപ്പുറത്തേക്ക് വലിയ മലനിരകളും പൈൻമരക്കാടുകളും മലമുകളിൽ അങ്ങിങ്ങായി മഞ്ഞു പുതഞ്ഞിരിക്കുന്നതുമൊക്കെ കാണാം. നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ആ മിസ്തായ നദി ഒഴുകി വരുന്നത് ഇവിടെ നിന്നാണ്. ഇനി നമ്മളെത്തുന്നത് ഇവിടെ വരുന്നവരിൽ എല്ലാവരും തന്നെ ഉറപ്പായും സന്ദർശിക്കുന്ന പെയ്ത്തോ ലേക്കിലേക്കാണ്. അവിടേക്ക് കുറച്ച് നമുക്ക് നടന്ന് കയറ്റം കയറി പോകാനുണ്ട്. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയുന്നതിനും അപ്പുറം സുന്ദരമാണ് പെയ്ത്തോ ലേക്കിൻ്റെ മുകൾ ഡെക്കിൽ നിന്നുള്ള കാഴ്ച എന്നുള്ളത്. വീൽ ചെയറിലിരുന്ന് പോലും ഇത് കാണാൻ ആളുകൾ പോകുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഞങ്ങൾ നടന്ന് ലേക്ക് കാണാനുള്ള ആ വ്യൂ ഡെക്കിലെത്തി. ഡെക്കിൽ അത്യാവശ്യം തിരക്കുണ്ട്. ഒരുപാട് ആളുകൾ ലേക്കിൻ്റെ വ്യൂ കണ്ട് ആസ്വദിക്കുകയും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്.
ലേക്കിൻ്റെ ആ ആദ്യ കാഴ്ച കാണുമ്പോൾ തന്നെ ശരിക്കും നമ്മളിപ്പോൾ നിൽക്കുന്നത് സ്വർഗത്തിലാണ് എന്ന് തോന്നിപ്പോകും. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ കാണാനുള്ളത്. വലിയ ഗ്ലേഷ്യർ മലനിരകൾക്ക് താഴെ മഞ്ഞുരുകുമ്പോൾ ഇവിടുത്തെ ചുണ്ണാമ്പ് പാറയുമായി കൂടിക്കലർന്നു വരുന്ന റോക്ക് ഫ്ലവർ വെള്ളത്തിൽ ചേർന്ന് അതിൽ സൂര്യപ്രകാശം പ്രതിഫലിച്ച് ഇങ്ങനെ ഇളം പച്ചയും നീലയും നിറത്തിൽ പ്രകൃതിയുടെ ഒരു അത്ഭുതം പോലെ കാണുന്നവർക്ക് പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു വിരുന്നാണ് ഇതെന്ന് പറയാം. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ ഒരുപാട് ആസ്വദിച്ച് കണ്ടിട്ടുള്ള സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള ഒരു പ്രദേശം കൂടെയാണ് ഇത്. ആൻ്റണി ഹോപ്കിൻസിൻ്റെ the edge പോലെയുള്ള ഹോളിവുഡ് സിനിമകൾക്ക് പുറമെ ഹിന്ദിയിൽ നിന്നും നിരവധി സിനിമകളുടെ പാട്ടുരംഗങ്ങളൊക്കെ ഈ പരിസരങ്ങളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒന്ന് നമ്മുടെ ഋത്തിക് റോഷൻ്റെ കോയി മിൽ ഗയ എന്ന സിനിമയാണ്. ആ സിനിമയുടെ പാട്ടുരംഗങ്ങൾ ഉൾപ്പെടെ നല്ലൊരു ഭാഗവും ഈ പരിസരങ്ങളിലായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മൾ ഈ കണ്ടുപോകുന്ന സ്ഥലങ്ങളിൽ പലയിടത്തും ഋത്തിക് റോഷനും പ്രീതി സിന്റയും നമ്മുടെ കൂടെ പാട്ടും പാടി ഡാൻസ് കളിച്ച് വരുന്നുണ്ട്. അങ്ങനെ പെയ്ത്തോ ലേക്കും കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. അവിടെ നിന്ന് കുറേ കൂടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ നമ്മൾ ബോ ലേക്കിലെത്തും. അതിൻ്റെ അടുത്ത് വലിയൊരു ലോഡ്ജൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടങ്ങളിലൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. ഒരു രാത്രിക്കൊക്കെ അൻപതിനായിരം രൂപയൊക്കെയാണ് ഇവിടെ താമസിക്കാനുള്ള ചിലവ്. അങ്ങ് ദൂരെ മലനിരകൾക്ക് മുകളിലുള്ള ഗ്ലേഷ്യറുകളിലെ മഞ്ഞുരുകി അതൊരരുവിയായി ഈ ബോ ലേക്കിലേക്ക് ഒഴുകിയിറങ്ങുന്ന മനോഹരമായ കാഴ്ചയൊക്കെ ഇവിടെ നിന്നാൽ കാണാം. ഞങ്ങൾ ചെന്ന സമയം നല്ലതായിരുന്നതുകൊണ്ട് ആ തടാകത്തിലെ വെള്ളത്തിന് കാര്യമായ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഈ തടാകത്തിനോട് ചേർന്ന് തന്നെ ഒരു തടി കൊണ്ടുള്ള ഒരു പാലം കാണാം. ഇവിടെയും ഈ സിനിമകളുടെയൊക്കെ പാട്ടുരംഗങ്ങളൊക്കെ കുറേ ചിത്രീകരിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതേ സ്ഥലത്ത് നിന്ന് ഡാൻസ് കളിക്കുന്ന ഋത്തിക് റോഷനെയും പ്രീതി സിന്റെയും ഒക്കെ സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇവിടുത്തെ ഈ തടിപ്പാലത്തിലും അതുപോലെ ഈ ബോ റിവറിൻ്റെ പരിസരത്തുമായിട്ടൊക്കെയാണ് ഈ ഹൈല ഹൈല ഹുവാ ഹുവാ എന്ന പാട്ടിന് വേണ്ടിയിട്ട് അണ്ണനും സിൻഡ ചേച്ചിയും ഒക്കെ പാട്ടും പാടി ഡാൻസും കളിച്ച് കുറേ ഓടി നടന്നിട്ടുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ ഇന്നും യാതൊരു മാറ്റവുമില്ലാതെ അതുപോലെ തന്നെയുണ്ട്. ഞങ്ങളും കുറച്ച് നേരം ആ തടിപ്പാലത്തിലൊക്കെ കയറി നിന്നു, ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ടു. മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് കിലോമീറ്റർ സ്ക്വയർ വിസ്തീർണമുള്ള ഈ തടാകത്തിൻ്റെ പരിസരത്ത് നിന്നുമാണ് ബോ റിവർ എന്ന അഞ്ഞൂറ്റി എൺപത്തിയേഴ് കിലോമീറ്റർ നീളമുള്ള ഒരു വലിയ നദിയുടെ ഉറവിടം. ഇവിടുത്തെ കണക്കുകളനുസരിച്ച് ഫോർ പോയിൻറ്റ് ടു മില്യൺ ആളുകളാണ് കഴിഞ്ഞ വർഷം ഈ Banff National park സന്ദർശിക്കാൻ വന്നത്. മനോഹരമായ ലേക്കുകളും മഞ്ഞ് മലനിരകളും ക്യാമ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഒരുപാട് ആൾക്കാരെ ഇവിടേക്ക് ആകർഷിക്കുന്നുണ്ട്. ഇവിടുത്തെ ഓരോ ലേക്കുകളും അതിൻ്റെ മനോഹാരിതയും അതിൻ്റെ പരിസരങ്ങളും വ്യത്യസ്തമാണ്. അങ്ങനെ വ്യത്യസ്തമായ ലേക്ക് ലൂയിസിലേക്കാണ് നമ്മൾ ഇനി എത്തുന്നത്. വണ്ടിയൊക്കെ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്ത് ഞങ്ങൾ ലേക്ക് ലൂയിസിൻ്റെ അടുത്തേക്ക് നടന്നു.
എപ്പോൾ ചെന്നാലും സാമാന്യം നല്ല രീതിയിൽ തിരക്കുള്ള ഒരു സ്ഥലമാണ് ഈ ലേക്ക് ലൂയിസിൻ്റെ പരിസരം. ഇതിനടുത്തായി തന്നെ ഒരു രാത്രിക്ക് എഴുപതിനായിരം രൂപയോളം ചാർജ് ചെയ്യുന്ന ഫെയർവ്യൂ ലേക്ക് ലൂയിസ് എന്ന ലക്ഷറി ഹോട്ടലുമുണ്ട്. മൂന്ന് മലകളുടെ ഇടയിലായി പെട്ടുപോയ പോലെ കിടക്കുന്ന ഒരു ലേക്കായിട്ടാണ് ഇതാദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഗ്ലേഷ്യർ പുതച്ച് കിടക്കുന്ന മൗണ്ട് വിക്ടോറിയ എന്ന മല ഈ ലേക്കിൻ്റെ പശ്ചാത്തലത്തിൽ കാണുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. ഇവിടങ്ങളിൽ കയാക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുമുണ്ട്. കുറേ ആളുകൾ ലേക്കിലൂടെ കയാക്കും തുഴഞ്ഞ് നടക്കുന്നതും കാണാം. ഏതാണ്ട് രണ്ട് കിലോമീറ്റർ നീളത്തിലും അര കിലോമീറ്റർ വീതിയിലും കിടക്കുന്ന ഈ ലേക്ക് ലൂയിസിൻ്റെ ഏറ്റവും കൂടിയ ആഴം എഴുപത് മീറ്ററാണ്. ലേക്കിലെ ജലനിരപ്പ് ക്രമീകരിച്ച് നിർത്താൻ തക്കവണ്ണം മനോഹരമായി നിർമ്മിക്കപ്പെട്ട ഒരു കനാലും അതിനോട് ചേർന്ന് തന്നെ വൃത്തിയായ നടപ്പാതകളുമുണ്ട്. ഇവിടെ നിന്നും ട്രക്കിങ്ങിന് താല്പര്യമുള്ളവർക്ക് നടന്ന് ഈ മലയുടെ മുകളിലേക്ക് പോകാനുള്ള ട്രക്കിംഗ് ട്രെയിലുകളുമുണ്ട്. മലയുടെ മുകളിൽ നിന്നും ഈ ലേക്കിൻ്റെ വ്യൂ കാണാൻ അങ്ങനെയും ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. അതല്ലാതെ ലേക്ക് ലൂയിസിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ മാത്രം കണ്ടു മടങ്ങുന്നവരുമുണ്ട്. കുറേ നേരം ഞങ്ങൾ ലേക്ക് ലൂയിസിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ആ പരിസരത്തൂടെ നടന്നു. ലേക്ക് ലൂയിസിനെ പശ്ചാത്തലമാക്കി ഫോട്ടോകളും വീഡിയോകളും ഒക്കെ എടുത്തു. അങ്ങനെ കുറച്ച് സമയം ഞങ്ങളവിടെ ചെലവഴിച്ച ശേഷം വീണ്ടും മുമ്പോട്ടേക്ക് യാത്ര തുടർന്നു. ഈ ലേക്ക് ലൂയിസിൽ നിന്ന് Banff വരെ ബോ റിവറിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് രണ്ട് റോഡുകൾ കടന്നു പോകുന്നുണ്ട്. അതിലൊന്ന് പസഫിക് സൈഡിലുള്ള വാൻകൂവർ മുതൽ അറ്റ്ലാന്റിക് സൈഡിലുള്ള സെൻറ്റ് ജോൺസ് വരെ നീണ്ടു കിടക്കുന്ന വാഹനങ്ങൾ അതിവേഗം സഞ്ചരിക്കുന്ന ട്രാൻസ് കാനഡ ഹൈവേ വൺ ആണ്. റിവറിൻ്റെ മറ്റൊരു വശത്തുള്ളത് തിരക്ക് പിടിച്ച് പോകണ്ടാത്ത ടൂറിസ്റ്റുകൾ അധികവും തിരഞ്ഞെടുക്കുന്ന കുറച്ചധികം കാഴ്ചകളിലേക്ക് നമുക്കെത്താൻ കഴിയുന്ന ഒരു റോഡാണ്. അതുവഴിയാണ് ഇനി നമ്മൾ Banff സിറ്റി എത്തുന്നതിന് മുമ്പ് വരെയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് ആദ്യം നമ്മൾ എത്തുന്നത് മൊറാൻസ് കർവ് എന്ന സ്ഥലത്താണ്. കലണ്ടറുകളിലും വാൾപേപ്പറുകളിലുമൊക്കെ നമ്മൾ കണ്ടിരിക്കാൻ സാധ്യതയുള്ള ചില മനോഹരമായ ദൃശ്യങ്ങൾ എടുക്കപ്പെട്ടിട്ടുള്ളത് ഇവിടെ നിന്നാണ്.
നോക്കിയാൽ രണ്ട് നദി അവിടെ ചേരുന്നത് കേട്ടോ.
നിക്കോളാസ് മൊറാൻഡ് എന്ന കനേഡിയൻ പസഫിക് റെയിൽവേയിൽ ഫോട്ടോഗ്രാഫറായിട്ട് ജോലി ചെയ്തിരുന്ന ആൾക്ക് ചിത്രങ്ങൾ പകർത്താൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ലൊക്കേഷനായിരുന്നു ഇത്. അദ്ദേഹത്തോടുള്ള സ്മരണാർത്ഥമാണ് ഈ സ്ഥലത്തിന് മൊറാൻസ് കർവ് എന്ന പേര് നൽകിയത്. വലിയ കണ്ടെയ്നറുകളും വഹിച്ചുകൊണ്ട് വരുന്ന കൂറ്റൻ ചരക്ക് തീവണ്ടികൾ ഈ കർവിലൂടെ ഒന്ന് രണ്ട് മണിക്കൂർ ഇടവേളകളിൽ കടന്നു പോകാറുണ്ട്. ഈ കനേഡിയൻ റോക്കീസിൻ്റെ പശ്ചാത്തലത്തിൽ ഇടതൂർന്നു നിൽക്കുന്ന പൈൻമരങ്ങൾക്കിടയിലൂടെ ചൂളം വിളിച്ചുകൊണ്ട് വരുന്ന ചരക്ക് തീവണ്ടി താഴെ കാണുന്ന പുഴയ്ക്കരികിലൂടെയുള്ള വളഞ്ഞു കിടക്കുന്ന ഈ റെയിൽവേ പാളത്തിലൂടെ കടന്നു പോകുന്നത് ഇവിടെ മാത്രം കാണാൻ കഴിയുന്ന ഒരു സുന്ദര കാഴ്ചയാണ്. കുറച്ചു നേരം ഏതെങ്കിലും ട്രെയിൻ അതുവഴി കടന്നു പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കി നിന്നെങ്കിലും നിർഭാഗ്യവശാൽ അത് കാണാൻ കഴിഞ്ഞില്ല.
ഈ മൊറാൻസ് കർവിൽ നിന്നും ഒരു അരമണിക്കൂറോടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ജോൺസ്റ്റൺ ക്യാനിയൻ്റെ എൻട്രൻസിൻ്റെ അടുത്തെത്തും. ഞങ്ങൾ വണ്ടി പാർക്കിംഗ് സ്പേസിൽ പാർക്ക് ചെയ്തു. അവിടെ ഇറങ്ങി കുറച്ച് മുമ്പോട്ട് നടക്കണം. നടന്നു. ഇച്ചിരി അങ്ങോട്ട് ചെല്ലുമ്പം ഒരു പാലം കാണാം. അതിന് താഴെ കൂടെ ഒരു തോടൊഴുകുന്നുണ്ട്. നല്ല ഉരുളൻ കല്ലുകൾക്ക് മുകളിലൂടെ തെളിഞ്ഞ വെള്ളം ഒഴുകുന്ന തോട്. പാലം കടന്ന് അപ്പുറം എത്തുമ്പോൾ അവിടെ ഒരു കഫേയും ഇൻഫർമേഷൻ സെൻറ്ററും എല്ലാം ഉണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്.
ഒരു കിലോമീറ്റർ മിച്ചമുണ്ട് നടക്കാൻ.
നമ്മൾ ഈ ട്രക്ക് ചെയ്ത് പോകുന്ന റൂട്ടിൻ്റെയും ഇവിടുത്തെ ക്യാനിൻ്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ വെള്ളച്ചാട്ടങ്ങളുടെയും എല്ലാം ഒരു മാപ്പ് ഇവിടെ സന്ദർശകർക്കായി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ ക്യാനിയനെ പറ്റി ഇവിടെ വരുന്നത് വരെ കൂടുതലൊന്നും എനിക്കും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ഇവിടുന്ന് ട്രക്കിങ് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇതൊരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സംഭവമായിരുന്നു എന്ന് എനിക്ക് ബോധ്യമാകുന്നത്. ആദ്യം കുറച്ച് കയറ്റം കയറി നടക്കണം. വഴിയൊക്കെ വളരെ വൃത്തിയായി തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. കയറ്റം കയറി ചെന്ന് കഴിയുമ്പോൾ പിന്നെ കുറച്ച് ദൂരം പിന്നീട് അങ്ങോട്ട് കൂറ്റൻ പൈൻമരക്കാടുകളാണ്. അവിടുന്ന് മുൻപോട്ട് നടക്കുമ്പോൾ നമ്മളൊരു ചെരുവിലേക്കെത്തും. ഒരു വശത്ത് കൂറ്റൻ പൈൻമരങ്ങളും അതുപോലെ മറുവശത്ത് അങ്ങ് താഴെയായി പുഴയും ഒഴുകുന്നത് കാണാം. അവിടങ്ങളിലൊക്കെ ഉയരത്തിൽ നിന്ന് താഴെ പുഴയുടെ കാഴ്ചകൾ കാണാൻ വ്യൂഡക്കുകളൊക്കെയുണ്ട്.
video എടുത്തേ ഞാനുണ്ടോ?
ഇനി മുതൽ അങ്ങോട്ട് ഈ ക്യാനിന് ഉള്ളിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഇവിടെ മുതൽ അങ്ങോട്ട് ഇങ്ങനെ മലയിൽ ക്ലാമ്പ് ചെയ്ത് തട്ടടിച്ച് നിർത്തിയതുപോലെയുള്ള ട്രെയിലിലൂടെയാണ് നമ്മൾ പോകുന്നത്. അത് ആദ്യം കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. കാരണം ആ നടന്നു പോകുന്ന ട്രെയിലിന് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ച് ആൾ താഴെ പോയാൽ ഒരു പത്ത് നൂറടി താഴ്ചയിലേക്കാണ് നമ്മൾ വീഴുക. താഴെ പുഴയുടെ തീരങ്ങളിൽ മുഴുവൻ പാർക്കല്ലുകളുമാണ്. വീണാൽ പിന്നെ വീണവൻ്റെ പൊടി പോലും കിട്ടില്ല. പക്ഷെ കയറി കുറച്ചങ്ങ് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ പേടി അങ്ങ് മാറി. ഈ ട്രെയിലിൻ്റെ ഭൂരിഭാഗം നടക്കാനുള്ളതും ഇതുപോലെ തട്ടടിച്ച വഴിയിൽ കൂടെയാണ്. ആദ്യമൊക്കെ നടക്കാൻ വയ്യ എന്നും പറഞ്ഞിരുന്ന അപ്പൻ എന്നാൽ ഇന്ന് ഇത് മുഴുവൻ നടന്ന് കണ്ടിട്ടേ ഉള്ളൂ എന്ന മട്ടിലാണ് ആവേശത്തിൽ മുമ്പിൽ നടക്കുന്നത്. പിന്നെ കുറേ കൂടെ നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോൾ പതിയെ നമ്മൾ നടക്കുന്ന ഈ ട്രെയിലിൻ്റെ ഉയരം കുറഞ്ഞ് കുറഞ്ഞ് വന്ന് നമ്മൾ ഈ പുഴ ഒഴുകുന്ന ആ ഒരു നിരപ്പിലെത്തും. ഈ പുഴ കുറേ കൂടെ അടുത്ത് നിന്ന് കണ്ടുകൊണ്ട് അതിൻ്റെ തീരത്തൂടെ നമുക്ക് ഈ ട്രെയിലിലൂടെ മുമ്പോട്ട് പോകാം. അങ്ങനെ നടന്നുകൊണ്ട് മുകളിലേക്ക് നോക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ഈ ക്യാനിൻ്റെ ഉള്ളിലൂടെയാണ് നടക്കുന്നത് എന്ന് മനസ്സിലാവുള്ളൂ.
ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് മണ്ണൊലിപ്പ് മൂലമാണ് ഇവിടെ ഇങ്ങനെയൊരു കാനിയൻ രൂപപ്പെട്ടത്. ഇത്തരമൊരു ട്രക്കിംഗ് അനുഭവത്തിന് കൂടെയാണ് ബാൻഫിൽ വരുന്നവർ ഉറപ്പായിട്ടും ഈ കാനിയനും സന്ദർശിക്കുന്നത്. മഞ്ഞുകാലത്ത് ഇവിടുത്തെ തണുത്തുറഞ്ഞ വെള്ളച്ചാട്ടങ്ങളിൽ ഐസ് ക്ലൈമ്പിങ് ഒരു പ്രധാന വിനോദമാണ്. പക്ഷേ ഇവിടുത്തെ മൂന്ന് മഞ്ഞുകാലങ്ങൾ അനുഭവിച്ചതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് എനിക്കിപ്പോൾ ഈ മഞ്ഞുകാലത്തെ വിനോദങ്ങളോടെന്നല്ല, മഞ്ഞുകാലത്തോട് തന്നെ ഇപ്പോൾ താല്പര്യം കുറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഈ ട്രെയിലിൽ ചിലയിടത്ത് ക്യാനിയൻ്റെ ഇടുക്കുകൾ അകത്തേക്ക് കാർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഭാഗങ്ങളിൽ നമ്മൾ നടക്കുന്നത് പുഴയ്ക്ക് മുകളിലൂടെയാണ്. വീതി തീരെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നടക്കുന്ന ട്രെയിൽ ഇവിടെ പുഴയിലേക്ക് ഇറക്കിയാണ് പണിതിരിക്കുന്നത്. അങ്ങനെ അത്രയും ദൂരം നടന്ന് ഒടുവിൽ ഞങ്ങൾ ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. ദൂരെ നിന്നും വെള്ളച്ചാട്ടം കാണാം. അവിടെ പുഴയ്ക്ക് കുറുകെ ഒരു പാലമുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ ആ പാലത്തിലും വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലുമായിട്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾ പാലത്തിലും അതിനിപ്പുറവും നിന്ന് മനോഹരമായ ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടാസ്വദിച്ചു. അവിടെ നിന്ന് ഫോട്ടോകളെടുത്തു. ഞാൻ എനിക്കാവശ്യമുള്ള ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകളെല്ലാം പകർത്തി. ഈ വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് തന്നെ ഒരു തുരങ്കമുണ്ട്. അതിനുള്ളിലൂടെ കയറി അപ്പുറം ചെന്നിട്ടുണ്ടെങ്കിൽ ഈ വെള്ളച്ചാട്ടം കുറേ കൂടെ അടുത്ത് കുറേ കൂടെ മനോഹരമായി ഈ തുരങ്കത്തിനുള്ളിൽ നിന്നുകൊണ്ട് കാണാം. അപ്പോൾ അത് കാണാൻ അവിടെ ഭയങ്കര തിരക്കാണ്. അത് കാണാനായി തന്നെ ആളുകൾ ക്യൂ നിൽക്കുകയാണ്. എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, അതുകൊണ്ട് ഈ തുരങ്കത്തിൽ കൂടെ കയറി അതിനുള്ളിൽ നിന്നുകൊണ്ട് ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളും കൂടെ കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ച് ഞങ്ങളും ക്യൂ കയറി നിന്നു. വലിയൊരു കാനിയൻ, അതിനുള്ളിലെ വെള്ളച്ചാട്ടം, അത് കാണാൻ മലയ്ക്കുള്ളിലൂടെ ഒരു തുരങ്കം. ഇത്രയും വിശേഷണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അത് കണ്ടില്ലെങ്കിൽ പിന്നീടൊരു നഷ്ടബോധം വേണ്ടല്ലോ എന്ന് കരുതി നിന്ന ആ നിൽപ്പ് ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ നീണ്ട ശേഷമാണ് ഞങ്ങൾക്ക് തുരങ്കത്തിൻ്റെ അകത്തേക്ക് കടക്കാനുള്ള ആ ഊഴം എത്തിയത്. അങ്ങനെ ഒരു ഇരുപത്തഞ്ചടിയോളം നീളമുള്ള ആ തുരങ്കത്തിലൂടെ കയറി അതിന് മറുവശമുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം കുറച്ച് സമയത്തേക്ക് നമുക്ക് മാത്രമായി കാണാൻ കിട്ടുന്ന സംവിധാനം ഒരുപക്ഷെ ഇവിടെ മാത്രമേ കാണുള്ളൂ. എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ആ രണ്ട് മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് ആ വെള്ളച്ചാട്ടം നേരിൽ കണ്ടാസ്വദിച്ചു. ഫോട്ടോകളും വീഡിയോകളും ഒക്കെ എടുത്തു. ഒരുപാട് ആളുകൾ പുറത്ത് ക്യൂ നിൽക്കുന്നത് നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിനോട് യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ ഉടനെ തന്നെ അവിടെ നിന്ന് തിരികെ ഇറങ്ങി.
ഈ ബാൻഫിലെ കാഴ്ചകൾ ഒറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ കഴിയാത്ത ഒന്നായതുകൊണ്ട് ഈ യാത്രയിൽ ഒരു ദിവസം കൂടെ നമ്മൾ ബാൻഫിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്റ്റേ ചെയ്യാൻ ഇവിടുത്തെ ഹോട്ടലുകളെല്ലാം വളരെ എക്സ്പെൻസീവാണ്. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ആ സമയത്ത് ഒരു ഒരു വയസ്സ് പോലും തികയാത്ത ഒരു കൊച്ചുകുട്ടിയും കൂടെ കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് സൗകര്യമുള്ള ഹോട്ടലുകൾ നോക്കിയെടുക്കുമ്പോൾ എങ്ങനെയും കുറഞ്ഞത് നാനൂറ് മുതൽ അഞ്ഞൂറ് ഡോളർ വരെ ആ ഒരു ഏരിയയിൽ ഒരു രാത്രിക്ക് ചിലവ് വരും. ബാൻഫിൽ നിന്ന് ഏതാണ്ടൊരു തൊണ്ണൂറ് കിലോമീറ്റർ അപ്പുറം കൊക്രൈൻ എന്ന സ്ഥലത്ത് ഇരുന്നൂറ് ഡോളറിന് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെയുള്ള ഒരു റൂം കിട്ടുമെന്ന് കണ്ടു. തൊണ്ണൂറ് കിലോമീറ്റർ എന്ന് പറയുന്നത് ഇവിടെ ഹൈവേ കയറിയിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ മണിക്കൂർ കൊണ്ട് എത്താൻ കഴിയുന്ന ഒരു ദൂരമേ ഉള്ളൂ. ബാൻഫിൽ നിന്ന് യാത്ര ചെയ്ത് അവിടെ പോയി സ്റ്റേ ചെയ്ത് നാളെ തിരികെ ബാൻഫിലെത്താൻ കൂടിപ്പോയാൽ ഇരുപത് ഡോളറിന് പെട്രോൾ അടിക്കണം. എങ്ങനെ കൂട്ടിയിട്ടുണ്ടെങ്കിലും അതാണ് ലാഭം എന്ന് തോന്നിയതുകൊണ്ട് നേരെ കൊക്രൈന് ട്രാൻസ് കാനഡ ഹൈവേ വഴി വഴിക്കിരുവശവുമുള്ള മനോഹരവും വ്യത്യസ്തവുമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് വെച്ച് പിടിച്ചു. നാളെ വീണ്ടും ഇതേ ബാൻഫിലേക്ക് നമ്മൾ തിരിച്ചു വരും, ലോകത്തിലെ ഏറ്റവും സുന്ദരമായ പട്ടണങ്ങളിലൊന്നായ Banff കാണാൻ വേണ്ടി. നാളത്തേക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്കി വെച്ച ബാൻഫിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി. ആ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.